U D F Sreekandapuram municipal കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ sreekandapuram നഗരസഭ വികസന സന്ദേശ ജാഥ ആരംഭിച്ചു. നവംബർ അഞ്ച്, ആറ് തീയതികളിലായി നഗരസഭയിലെ വാർഡുകളിൽ ജാഥ പര്യടനം നടത്തും. നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ജനസമക്ഷം അവതരിപ്പിക്കുകയാണ് ജാഥ ലക്ഷ്യമിടുന്നത്. U D F municipal chairman M O Madhavan master, U D F convener N P Rasheed master, youth Congress ജില്ലാ അധ്യക്ഷൻ വിജിൽ മോഹനൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ജാഥ നടക്കുന്നത്. വികസന സന്ദേശ ജാഥയുടെ ഉദ്ഘാടനം പഴയങ്ങാടിൽ advocate Sajeev Joseph M L A നിർവഹിച്ചു. വി പി മൂസാൻ അധ്യക്ഷനായി. Doctor K V Philomina, P T A Koya master, Varghese Vayalamannil, K Salahuddin എന്നിവർ പ്രഭാഷണം നടത്തി. K Sivadasan, K P Gangadharan, N P Siddique, V P Naseema, O V Hussain, Chandrangathan master, Thresiamma Mathew, N J Stephen, K C Joseph, V P Mustafa, U P Abdul Rahman, Thankachan Mathew, M K Sathar, Josephina teacher, Nishitha Rahman, P Meena, Sheena M V, Sijo Mattappally എന്നിവർ സംസാരിച്ചു.
ഇന്ന് sreekandapuram മുനിസിപ്പാലിറ്റിയുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ വികസന മുന്നേറ്റത്തിന്റെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ചരിത്രപരമായ ഒരു പ്രചരണ യാത്രയ്ക്ക് ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഈ യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും ആദ്യമായി അർപ്പിക്കുന്നു. ലഘുലേഖ ഇപ്പോൾ നമ്മുടെ എല്ലാം കയ്യിൽ ലഭിക്കുകയുണ്ടായി. സത്യത്തിൽ കേരളത്തിലെ മുനിസിപ്പാലിറ്റികൾക്ക് മാത്രമല്ല, കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഒരു മാതൃകയായ ഒരു ഭരണസമിതി പ്രവർത്തനമാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലം നമുക്കിവിടെ കാഴ്ചവെക്കാൻ സാധിച്ചത്. ഈ നാട്ടിലെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കും അപ്പുറം നമ്മുടെ സ്വപ്ന പദ്ധതികളിലേക്ക് യാഥാർത്ഥ്യമാക്കാനും നടന്നെടുക്കുന്നതിനും വേണ്ടിയുള്ള കഠിനാധ്വാനമാണ് നമ്മുടെ ഭരണസമിതി കഴിഞ്ഞ നാലേ മുക്കാൽ വർഷക്കാലം നമ്മുടെ നാട്ടിൽ കാഴ്ചവെച്ചത്.